ഹായ് സുന്ദരീസ്, ഞാൻ കഴിഞ്ഞ ദിവസം വേറെ ഡ്രസ്സസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ആർക്കും ഈ ഡ്രസ്സ് ഇഷ്ടപ്പെടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ലൂസ് ആയിട്ടുള്ള ഇങ്ങനെ പ്ലാന്ന് കിടക്കുന്ന ഡ്രസ്സ്. അപ്പൊ അതിൽ കോമന്റിലുണ്ടായിരുന്നു താളവട്ടത്തിൽ ലാസ്റ്റ് ഒരു സീനിൽ നായിക ഇട്ടിട്ട് വരുന്ന ഡ്രസ്സില്ലേ, അത് ഏത് സീനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആ ഡ്രസ്സ് പോലെ ഉണ്ട് എന്നുള്ളത്. ഏകദേശം ആ ഒരു ലുക്ക് തന്നെയാണ്. പക്ഷെ ഇതിനൊരു കംഫർട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്. ഗ്രേ ഞാൻ നേരത്തെ കാണിച്ചു, അതേപോലെ തന്നെ ഈ ബ്രൗൺ ഉണ്ട്. അപ്പൊ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ വിചാരിച്ചു. ചെരുപ്പ് നമുക്ക് ഇതിനിപ്പോ സ്നീക്കേഴ്സ് ആവും കുറച്ചുകൂടി നന്നാവുക, പക്ഷെ എനിക്കിപ്പോ അതിനുള്ളൊരു മൂഡില്ലാത്ത കാരണം ഞാൻ വിചാരിച്ചു ഈ ചെരുപ്പ് ഇടാം. ഇത് ക്രോക്സിന്റെ ആണ്. ഇത് ഇടുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ കുറെ പേര് ചോദിക്കാറുണ്ട് ഇതിന്റെ ലാസ്റ്റിംഗ് എങ്ങനെയാ, നല്ലതാണോ എന്നുള്ളത്. ഇത് ഞാനൊരു ഒന്നര രണ്ട് വർഷം മുമ്പ് മേടിച്ചതാണ്. ഇത് ഞാൻ കോഴിക്കോട് ഹൈലൈറ്റ് നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പൊ എനിക്കത് യൂസ് ചെയ്തിട്ട് നല്ലതായിട്ട് ഇങ്ങനെ തോന്നിയ ഒന്നര വർഷമായിട്ടൊക്കെ പ്രശ്നമൊന്നുമില്ല. ഇത് ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ബ്ലാക്ക്, ഇതിന്റെ രണ്ട് മൂന്ന് കളർ കോമ്പിനേഷൻസ് ഉണ്ട്. ഇതിപ്പോ ഞാൻ ഒരു മാസമായി യൂസ് ചെയ്യണു. ഇതും അടിപൊളിയാണ്. ഞാൻ ഹൈലൈറ്റ് നിന്ന് മേടിച്ചപ്പോൾ ഇതിന് സെവൻ തൗസൻഡ് ആയിരുന്നു. പക്ഷെ മിന്ത്രയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിന് ഫൈവ് തൗസൻഡേ ഉള്ളൂ. സെയിലും ഉണ്ട് ഇപ്പോൾ. ഇൻ കേസ് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നിപ്പോ ഞാൻ ഏതിടും, ഇതിടാ അല്ലേ? ഇത് ശരിക്കും ന്യൂഡാണ്, പക്ഷെ അഴുക്കൊക്കെ വന്നിട്ട് ഇത് ബ്രൗൺ ആയിപ്പോയി. പൊക്കമില്ലാത്തവർക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ, കാരണം അത്യാവശ്യത്തിന് ഹീലും ഉണ്ട്, എന്നാൽ നല്ല കംഫർട്ടബിൾ ആണ്. ലിപ്സ്റ്റിക് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മാറ്റ് ലിപ്സ്റ്റിക് ഇടാം കേട്ടോ. ചെറുതായിട്ടൊന്ന് നമുക്ക് ബ്ലഷ് ഇടാം അല്ലേ? ബ്ലഷ് ആണ് ഇപ്പൊ എന്റെ ഏറ്റവും വലിയ സന്തോഷം. ഫേസ് കുറച്ച് ഓയിലി ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്കൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഈ ജെൽ കോമ്പാക്ട് എടുക്കാം കേട്ടോ. മുടി ഇതേ ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്റെ റിയൽ ഹെയർ ഇങ്ങനെയാണ്. ഞാൻ വിചാരിച്ചു ഒന്ന് സെറ്റ് ചെയ്യാന്ന്, കാരണം രണ്ടു ദിവസത്തേക്ക് ഞാൻ കുളിക്കേണ്ടാവില്ല. ഇന്ന് രാവിലെ ഞാൻ കുളിച്ചേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ എനിക്ക് ഷൂട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പോണി ടെയിൽ കെട്ടിക്കഴിഞ്ഞാൽ ഇത് തന്നെ ഗുഡ് ടു ഗോ ആണ്. അപ്പൊ ആ കുട്ടി ഹൂപ്സും വാച്ചും ബ്രേസ്ലെറ്റും പിന്നെ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാഗ്, വലിയ ബാഗാണ് കാരണം കുറെ സാധനങ്ങൾ നമുക്ക് വെക്കേണ്ടതാണ്. അപ്പൊ ദാ പെട്ടെന്ന് തന്നെ നമ്മൾ റെഡി ആയില്ലേ? അപ്പൊ എല്ലാ പ്രോഡക്ട്സും ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ. ഈ ലുക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയണം കേട്ടോ. അപ്പൊ ബൈ.